വർഷം കുറച്ചൊന്നു പിന്നോട്ട് കടുത്ത വറുതിയുടെ കാലത്ത് എല്ലാം കെട്ടിപ്പറുക്കി വയനാട്ടിലേക്ക് കുടിയേറി പാർത്തവർ, പല കാലങ്ങളിലായി തോട്ടങ്ങളിൽ തൊഴിൽ തേടിയെത്തിയവർ, ടൂറിസവും വ്യവസായവും മുൻപിൽ കണ്ട് സ്വപ്നം കണ്ടെത്തിയവർ, അവധി ദിനങ്ങളിൽ പ്രിയപ്പെട്ടവർക്കൊപ്പം ചിലവഴിക്കാൻ ഓടിയെത്തിയവർ, അങ്ങനെ ചുരം കയറി വന്നവരെയെല്ലാം എക്കാലത്തും ചേർത്ത് പിടിച്ച മണ്ണാണ് വയനാട്. കൃഷി ഉപജീവനമാർഗമാക്കി മാറ്റിയ കുറേ നിഷ്കളങ്കരായ മനുഷ്യരുടെ നാട്. ഇന്നൊന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും കൺമുന്നിലുള്ളവർ മണ്ണിനടിയിൽ ആണ്ടുപോയി. എത്രയോ തലമുറയുടെ അധ്വാനം കൊണ്ട് അവർ കൊരുത്തുവെച്ച സ്വപ്നങ്ങളാണ് കുത്തിയൊലിച്ചുപോയത്. വയനാടൻ മലയിൽ കളിച്ചു വളർന്ന എത്രയോ ജീവനുകളാണ് ചോരയിലും മണ്ണിലും പുതഞ്ഞുപോയത്. ചൂരൽമലയുടെ താഴ്വര ഇന്നൊരു ശവപ്പറമ്പായി. ശൂന്യത മാത്രമാണ് ബാക്കി. പല നാടുകളിൽ നിന്ന് പല കാലങ്ങളായെത്തി ഒരേ തോട്ടങ്ങളിൽ ജോലി ചെയ്തവർ, ഒന്നിച്ചൊരു ജീപ്പിൽ യാത്ര ചെയ്തവർ, ഒരേ മലഞ്ചെരുവിൽ കളിച്ചു വളർന്ന് കൂടെ പിറക്കാതെ കൂടെ പിറപ്പായവർ, അവരിൽ പാതിയും ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചുപോയ മണ്ണിൽ ഇനി എങ്ങനെ ജീവിക്കുമെന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഒരേ ഒരു ചോദ്യം. നിർവികാരത മാത്രമാണ് ബാക്കിയായ മനുഷ്യരുടെ കണ്ണിൽ. അവശേഷിച്ചവർക്ക് അതിജീവിക്കാൻ നമ്മുടെ എല്ലാം പിന്തുണ കൂടിയേ തീരൂ. മുറുകെ പിടിക്കാം വയനാടിനെ.